Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിവസങ്ങളിലായി ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിലെ വിധി എപ്രകാരമെന്ന് നാം ചിന്തിച്ചു വരികയാണല്ലോ. തുടർന്നും നാം ചിന്തിക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ പതിനഞ്ചില് ഇപ്രകാരം കാണുന്നു: ചിലർ ക്രിസ്തുവിനെ അസൂയയും പിണക്കവും നിമിത്തം പ്രസംഗിക്കുന്നു, ചിലരോ നല്ല മനസ്സോടെ തന്നെ എന്ന് കാണുന്നു. വീണ്ടും ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ മൂന്നില് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ എന്നാണ് അവിടെയും കാണുവാൻ കഴിയുന്നത്. അപ്പോൾ പലരുടെയും പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് വേണ്ടി മാത്രവും അതേപോലെ ശാഠ്യത്താലും ദുരഭിമാനത്താലും ഒക്കെ ചെയ്യുന്ന അനേക പ്രവൃത്തികൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ അത് ന്യായവിധിക്ക് വിധേയപ്പെടേണ്ടി വരും എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന ഒന്ന് കൊരിന്ത്യ ലേഖനം മൂന്നിൻ്റെ പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ അവിടെ മരം, പുല്ല്, വൈക്കോൽ കൊണ്ടുള്ളതായ പണികളും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ലുകൾ കൊണ്ടുള്ള പണികളെക്കുറിച്ചും കർത്താവ് അവിടെ പറഞ്ഞിട്ട് തീ തന്നെ അതിനെ ശോധന ചെയ്യും എന്ന് കാണുന്നുണ്ടല്ലോ. പൊന്ന് ക്രിസ്തുവിൻ്റെ രാജത്വത്തിനും വെള്ളി വീണ്ടെടുപ്പിനും ആ വിലയേറിയ കല്ല് അത് പൗരോഹിത്യത്തിനും അടയാളമായിരിക്കുന്നതായും നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ രാജാവിൻ്റെ തലയിൽ തങ്കക്കിരീടത്തെ വയ്ക്കുന്നതായി സങ്കീർത്തനക്കാരൻ ഇരുപത്തിയൊന്നിൽ പാടിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ മക്കളുടെ വീണ്ടെടുപ്പ് അരശേക്കൽ വീതമെന്ന് പുറപ്പാട് പുസ്തകം മുപ്പതിന്റെ പതിനൊന്ന് തൊട്ട് പതിനാറ് വരെ കാണുമ്പോൾ അത് വെള്ളിയാണെന്ന് പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ടിന്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിലയേറിയ രത്നക്കല്ലുകളെ മഹാപുരോഹിതന്റെ മാർ പതക്കത്തിലും ചുമൽഖണ്ഡങ്ങളിലും കാണുന്നു. അത് പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെയും പതിനെട്ടിൻ പതിനെട്ട് ഇരുപത്തൊന്ന് വാക്യങ്ങളിലും കാണാവുന്നതാണല്ലോ. അപ്രകാരം ക്രിസ്തുവിന്റെ രാജത്വം, പ്രവാചകത്വം അഥവാ മനുഷ്യാവതാരത്തിൽ അവിടുന്ന് നിറവേറ്റിയ വീണ്ടെടുപ്പ് വേല താൻ ശ്രേഷ്ഠ മഹാപുരോഹിതനായി ഇന്നും പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതായും ഇവ മൂന്നും തെളിയിക്കുകയാണ്. കൂടാതെ വിശ്വാസം, പ്രത്യാശ, സ്നേഹ സ്നേഹം ഇവയെയും ഇത് കാണിക്കുന്നതാണ്. എന്നാൽ രത്നക്കല്ലുകൾക്ക് ഒരിക്കലും നിശ്ചിത വില കൽപ്പിക്കുവാനായിട്ട് കഴിയാത്തതുപോലെ ക്രിസ്തുവിന്റെ സ്നേഹവും അതേപോലെ ക്രിസ്തുവിനെ പിൻപറ്റുവാനുള്ളവരുടെ സ്നേഹവും അത് അഗപ്പെ എന്ന സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്നും ദൈവവചനം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനം പത്താം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവീൻ എന്ന്. വീണ്ടും കൊലോസ്യ ലേഖനം അതിന്റെ മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മൂന്നിന്റെ പതിനേഴില് ഇപ്രകാരം ആ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ. എന്നാൽ ഇന്ന് അനേകരുടെ വാക്കുകൾ അനേകരെ ഒടുക്കിക്കളയുന്നതാണ്. അനേകരുടെ ക്രിയകൾ ആ അവരുടെ തന്നെ സാമ്രാജ്യത്തെ വലുതാക്കേണ്ടതിന് വേണ്ടിയുള്ളതായ കാര്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ, അനേക ദൈവദാസന്മാര് അവരുണ്ണാനില്ലാതെ ഉടുപ്പാനില്ലാതെ അവരുടെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് അവർക്ക് യാതൊരു ആദരവും ഒരിടത്തു നിന്നും ലഭിക്കാതിരിക്കുമ്പോൾ ഇന്ന് അനേകർ കർത്താവിന്റെ പേരിൽ വലിയ വലിയ സാമ്രാജ്യങ്ങള് അല്ലെങ്കിൽ വലിയ വലിയ പ്രസ്ഥാനങ്ങള് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വലിയ ആദരവുകളൊക്കെ സ്വയം ഏറ്റെടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ടും കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. എന്നാൽ ഇതെല്ലാം ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ ശോധന ചെയ്യുമ്പോൾ ചിലർ വൈക്കോൽ ത്രൂ പോലെ അത് കത്തിച്ചു കഴിഞ്ഞാൽ ഒരു പിടി ചാരം പോലെ നിത്യതയിൽ ആയിത്തീരുന്ന അനുഭവങ്ങളാണ്. എന്നാൽ മറ്റു ചിലരെ വിലയേറിയ കല്ലുപോലെ അത് ആ ശോഭിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അഥവാ നിത്യതയിൽ ചിലര് മിന്നാമിനുങ്ങുകളെ പോലെ ഇരിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പോലെ ചിലർ സൂര്യനെ പോലെയും ചന്ദ്രനെ പോലെയും നക്ഷത്രങ്ങളെ പോലെയും നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ്സിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ആയിരിക്കും എന്നുള്ളത് നിശ്ചയമായ കാര്യമാണ്. അതുകൊണ്ട് ചിലർ നിത്യലജ്ജയ്ക്ക് വേണ്ടി ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ വെളിപ്പെടേണ്ടതായിട്ട് വരും. അവര് നരകത്തിലേക്കല്ല എങ്കിൽ പോലും അത് വളരെ ഒരു ന്യായവിധി തന്നെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറപടിയായി ചെയ്യുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇടയന്റെ വേഷമെടുത്താടുകളെ ചതിക്കുന്ന, ഇടയന്റെ വേഷമെടുത്താടുകളെ ചതിക്കുന്ന ഇടയനാമുപദേശി ഒരു ദിനം വന്നേ തീരു. ഇടയനാമുപദേശി ഒരു ദിനം വന്നേ തീരു. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ.